രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ നാൽപ്പത്തഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുക രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ മൂന്ന് തരത്തിലുള്ള പ്രമാണരേഖകളെക്കുറിച്ചാണ്. ഒന്നാം വത്തിക്കാൻ കൗൺസിലിൻ്റെയും ത്രെന്തോസ് സൂനോദോസിൻ്റെയും പ്രമാണരേഖകളിൽ നിന്നും രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖകളെ വേർതിരിക്കുന്നത് പ്രമാണരേഖകളിലുള്ള ഈ പ്രാധാന്യത്തിലുള്ള വ്യത്യാസമാണ്. ഒന്നാം വത്തിക്കാൻ കൗൺസിലിലും ത്രെന്തോസ് സൂനോദോസിലും എല്ലാ പ്രമാണരേഖകൾക്കും ഒരേ പ്രാധാന്യമായിരുന്നു. ആ പ്രമാണരേഖകളെല്ലാം കാനൂനികളെന്നായിരുന്നു വിളിച്ചിരുന്നത്. എന്നാൽ രണ്ടാം വത്തിക്കാൻ കൗൺസിലെ പ്രമാണരേഖകൾക്ക് മൂന്ന് തരത്തിലുള്ള പ്രമാണരേഖകളായിട്ട് അവയെ തിരിച്ചിരിക്കുന്നു. ഒന്നാമതായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ, സിദ്ധാന്തങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന പ്രമാണരേഖകൾ ആവാം. സഭയെക്കുറിച്ചുള്ള ലൂമൻ ജെൻസിയും ജനതയുടെ പ്രകാശം എന്ന പ്രമാണരേഖയും, ദൈവ ദൈവാവിഷ്കരണം, ദൈവ വെളിപാട്, ദൈവവചനം എന്ന് വിളിക്കപ്പെടുന്ന പ്രമാണരേഖയും, സാക്രോസാന്തും കൊൺസീലിയും ആരാധനാക്രമത്തെക്കുറിച്ചുള്ള പ്രമാണരേഖയും, ഗൗദിയം എത്ത് സ്പെസ് എന്ന് വിളിക്കുന്ന സഭ ആധുനിക ലോകത്തിൽ അഥവാ സന്തോഷവും പ്രതീക്ഷയും എന്ന് വിളിക്കാവുന്ന പ്രമാണരേഖയുമാണ്. അതുപോലെ തന്നെ പ്രഖ്യാപനങ്ങൾ, ഡിക്ലറേഷൻസ് മൂന്നെണ്ണമാണുള്ളത്. ക്രൈസ്തവ മതങ്ങളെക്കുറിച്ചുള്ള നോസ്ട്ര എത്താത്യം എന്ന പ്രമാണരേഖ, അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള പ്രമാണരേഖ, മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള പ്രമാണരേഖ. പിന്നീടുള്ള ഒമ്പതെണ്ണം പ്രബോധനങ്ങളാണ്. അങ്ങനെ മൂന്ന് തരത്തിലുള്ള പ്രമാണരേഖകൾ ഇറക്കിക്കൊണ്ട് സഭാ പഠനങ്ങളിൽ തന്നെ വ്യത്യസ്തമായ പ്രാധാന്യങ്ങൾ കൊടുക്കാനായിട്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിൽ മറ്റ് കൗൺസിലുകളിലെ പ്രമാണരേഖകളിൽ നിന്നും വ്യത്യസ്തമാക്കി അതുവരെയുള്ള എല്ലാ കൗൺസിലുകളിലെയും പ്രമാണരേഖകളിൽ നിന്നും രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ തനതാക്കുന്നത്, വ്യത്യസ്തമാക്കുന്നത് പ്രമാണരേഖകളിലുള്ള ഈ വൈവിധ്യമാണ്.